mukesh MLAക്കെതിരായ ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച പ്രത്യേക അന്വേഷണ സംഘം. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്ന് കുറ്റപത്രം. പരാതിക്കാരിയുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും SIT. പീഡനത്തിന് പുറമെ ലൈംഗികാതിക്രമത്തിന്റെ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. താരസംഘടന AMMAയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ കേസെടുത്തത് Maradu police. Ernakulam judicial magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. SS ശരണിന്റെ വിവരങ്ങൾ നൽകാനായി. ശരൺ, ആദ്യഘട്ടത്തിൽ mukesh പറഞ്ഞിരുന്നത് അന്വേഷണം നടക്കട്ടെ എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ അന്വേഷണം നടന്നിരിക്കുന്നു, തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നു, കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഈ കുറ്റപത്രത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്? എന്താണ് ഇതിന്റെ ഉള്ളടക്കം?
അനിഷ, തുടക്കം മുതൽ തന്നെ ഈ കേസ് നിലവിൽ വന്നതിന് പിന്നാലെ CPM-ഉം M Mukesh MLA-യും വ്യക്തമാക്കിയിരുന്നത് തനിക്കെതിരായിട്ടുള്ള, അതായത് M Mukesh MLA പറഞ്ഞത് തനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്, താൻ രാജിവെക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. CPM ആണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ ചില MLA-മാർക്ക് എതിരെ നേരത്തെ ഉയർന്നിരുന്ന ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അവർക്കെതിരെ വന്നിരുന്ന കേസുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ രാജിയിലേക്ക് mukesh പോകേണ്ട സാഹചര്യമില്ല എന്നുള്ള നിലപാടെടുക്കുകയായിരുന്നു. പക്ഷേ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് 4 മാസം പിന്നിടുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കൃത്യമായ തെളിവുകൾ, M Mukesh MLA-ക്കെതിരെ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കുറ്റപത്രം എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. AG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ഇത്തരത്തിലുള്ള കേസുകൾ നിലവിൽ വന്നതിന് പിന്നാലെ നമുക്കറിയാം, പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങളൊക്കെ തുടക്കത്തിൽ ഉണ്ടായിരുന്നതാണ്. ഈ 2010-ലും 11-ലും ഒക്കെ ഉണ്ടായ സംഭവത്തിൽ വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ആരോപണം വരുമ്പോൾ അതിലെങ്ങനെ തെളിവുകൾ ശേഖരിക്കുമെന്നുള്ളതാണ്. എന്നാൽ പിന്നീട് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത് കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഡിജിറ്റൽ തെളിവുകളാണ്. അത് ഈ പീഡനത്തിന് മുൻപും പീഡനത്തിന് ശേഷവും പരാതിക്കാരിയുമായി MLA നടത്തിയ ഡിജിറ്റൽ തെളിവുകൾ, അതായത് ഈ വാട്സപ്പ് ചാറ്റുകളും ഒപ്പം ഈ ഇമെയിൽ സന്ദേശങ്ങളുമുണ്ട്. ഇതിന് പുറമെ തന്നെ സാക്ഷി മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. പുറമെ തന്നെ ഈ ഇരുവരുടെയും യാത്ര അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സാഹചര്യ തെളിവുകൾ അടക്കം ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ലൈംഗിക ആരോപണങ്ങൾ, അതായത് പല പ്രമുഖർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നത്. എന്നാൽ അതിലൊരു MLA മാത്രമാണ് ഉൾപ്പെട്ടിരുന്നത്. M Mukesh MLA ആണ്. അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്ന ആരോപണം എന്ന് പറയുന്നത് 2010 മരടിലെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ആലുവ സ്വദേശിയായ നടിയാണ് ഇത്തരത്തിലൊരു പരാതി മാധ്യമങ്ങളിലൂടെ ആദ്യം ഉന്നയിക്കുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിക്കുക, അതിനുശേഷം മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്തിരുന്നത്. അതിൽ പ്രധാനമായും ഈ കാസ്റ്റിംഗ് കൗച്ച്, അതായത് ഈ താരസംഘടനയായ AMMAയിൽ അംഗത്വം വാഗ്ദാനം ചെയ്തുകൊണ്ട് mukesh MLA casting കൗച്ചിനെ പ്രേരിപ്പിച്ചു, അതിനുശേഷം ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് SIT, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഒരു സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. അങ്ങനെ SIT നിലവിൽ വന്നതോടുകൂടി SIT ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം, പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മരട് പോലീസിനോട് കേസ് രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അന്ന് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ് mukesh MLA-ക്കെതിരെ ചുമത്തിയിരുന്നത്. ഒന്ന് പീഡനമാണ്, 376 ആണ്, പഴയ IPC 376 ആണ്. ഇതിന് പുറമെ ലൈംഗിക അതിക്രമത്തിന് 354 എന്ന വകുപ്പും അദ്ദേഹത്തിനെതിരെ ചുമത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തെളിവുകൾ നിരത്തിയുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കുറ്റപത്രത്തിലുള്ള തുടർ നടപടികൾ വൈകാതെ തന്നെ എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.